ഹിജാബ് ഇടുന്നവരെയും തട്ടമിടുന്നവരെയും താടി അല്പം നീട്ടി വളർത്തുന്നവരെയും കണ്ടാൽ പേടിക്കുന്ന നമ്മുടെ നാട്ടിൽ കൊലവിളി നടത്തുന്നവരെ കണ്ടാൽ പേടിയേയില്ല. അങ്ങനെയായി മാറിയിരിക്കുന്നു നമ്മുടെ സമൂഹം. മാറിയിരിക്കുന്നു എന്നതല്ല, മാറ്റിയിരിക്കുന്നു നമ്മുടെ സമൂഹത്തിനെ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പ്രചരണത്തിനിറങ്ങുന്നു എന്ന FB പോസ്റ്റിൽ മറുപടിയായി കൊലവിളി കമന്റിട്ട ടീന ജോസ്, അവരുടെ ലേബൽ സിസ്റ്റർ എന്നാണ്. പക്ഷെ നമുക്കവരെ കന്യാസ്ത്രീയായി കണക്കാക്കാൻ കഴിയില്ല. അതിന് കാരണം CMC കന്യാസ സമൂഹം ഈ കമാൻഡിനെതിരെ മറുപടിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് ടീന ജോസിന്റെ അംഗത്വം 2009-ൽ തന്നെ കാനൂനിക നിയമങ്ങൾക്കനുസൃതമായി റദ്ദാക്കിയിട്ടുള്ളത് എന്നാണ്. പക്ഷേ അവരുടെ ലേബൽ ഇന്നും കന്യാസ്ത്രീ എന്ന് തന്നെയാണ്. ആരുടെയോ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ടീന ജോസ് ഇത്തരത്തിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കെതിരെ കൊലവിളി നടത്തിയത് ശരിയായ നടപടിയായിരുന്നു. നല്ലവനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ സമൂഹത്തിന് അതൊക്കെ പറ്റും എന്ന് വെച്ചാൽ രാജീവ് ഗാന്ധി ബോംബ് സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ചതുപോലെ നമ്മുടെ മുഖ്യനും ഇത്തരത്തിലൊരവസ്ഥ ഉണ്ടാകണമെന്നാണ് തീവ്രവാദിയായ ഈ സ്ത്രീ പറഞ്ഞിരിക്കുന്നത്. ഇവർ സന്യാസിനി സമൂഹത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്നു. 1972-ലെ തലശ്ശേരി കലാപം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പേടിച്ചകന്നു നിന്നപ്പോൾ ധൈര്യത്തോടെ വന്ന് കലാപം ശമിപ്പിക്കാൻ മുഖ്യ പങ്കുവഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട പിണറായി വിജയൻ, അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ പറഞ്ഞ ഈ താടക 2003-ൽ നടന്ന മുത്തങ്ങ സംഭവത്തിലെ നരനായാട്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അത് കഴിഞ്ഞ് 22 വർഷങ്ങൾക്ക് ശേഷം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന AK Antony ഇന്ന് ആ സംഭവത്തിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അതിലുണ്ടായ പങ്ക് വ്യക്തമല്ലേ? ആ നരനായട്ടിന് നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി AK ആന്റണിയെ ഇവർ എന്ത് വിശേഷിപ്പിക്കണം? അതുപോലെ തന്നെ 2002-ലെ ഗുജറാത്ത് കലാപം, 2000-ലേറെ മനുഷ്യർ കൊല്ലപ്പെട്ടു. അന്ന് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി കലാപത്തിന് പരോക്ഷമായി നേതൃത്വം നൽകിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയാൽ ഏത് രീതിയിൽ മരണപ്പെടണം? വിദ്യാഭ്യാസം കൂടുതലാകുമ്പോൾ വിവരം കുറയും എന്ന് പറയുന്നത് വളരെ ശരിയാണ്. മാത്രവുമല്ല, ഈ സ്ത്രീ 2020യുടെ കടുത്ത പ്രചാരക കൂടിയാണ്. അപ്പോൾ ഈ കൊലവിളി എവിടെ നിന്ന് വന്നതെന്ന് നമുക്ക് തന്നെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. കന്യാസ്ത്രീ വേഷം കെട്ടി ക്രൂരതയുടെ മുഖംമൂടി അണിയുന്ന ഇത്തരം സത്വങ്ങളെ സമൂഹത്തിൽ നിന്ന് തന്നെ അകറ്റി നിർത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ സന്യാസ സമൂഹത്തിന് തന്നെ ഇവർ നാണക്കേടായി മാറും. ഈയിടെ ഹിജാബ് വിവാദമുണ്ടാക്കിയ പള്ളുരുത്തി സെന്റ് റിത്ത സ്കൂളിനെ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ? അതിലെ ഒരു കൊലച്ചിരിയുമായി നിന്ന സിസ്റ്റർ ഹെലീന ആൽബി, ഇവരെയൊക്കെ നാം എങ്ങനെ കർത്താവിന്റെ മണവാട്ടികളായി രേഖപ്പെടുത്തും? ആ സ്കൂളിലെ PTA president BJP സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഹിജാബ് വിവാദം എങ്ങനെയുണ്ടായെന്ന് അരിയാഹാരം കഴിക്കുന്ന നമുക്കെല്ലാം വ്യക്തമല്ലേ? ഇത്തരത്തിൽ സമൂഹത്തിൽ വർഗീയതയും വിദ്വേഷവും കടത്തിവിടാൻ ശ്രമിക്കുന്നവരെ നാം ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ഓരോ ഇന്ത്യൻ പൗരനും മനസ്സിലാക്കേണ്ടതുണ്ട്.